മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഒരു അത്ഭുത ആയുർവേദ പച്ചമരുന്നിനെ പറ്റിയാണ്. ദശപുഷ്പങ്ങളിലൊന്നായ ഈ മുക്കുറ്റി നമുക്കെല്ലാം സുപരിചിതമാണ്. അപ്പോൾ ഇത് ഈർപ്പമുള്ളിടത്തും എന്നാൽ നല്ല നീർവാഴ്ച, അതായത് വെള്ളം കെട്ടി നിൽക്കാത്തതുമായ പ്രദേശങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് ഈ മുക്കുറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നോക്കിയാട്ടോ, ഇത് ഒറ്റത്തടിയായിട്ട് ഇങ്ങനെ വളരും. നമ്മുടെ തെങ്ങ, പന, അതുപോലെ കവുങ്ങ എന്നിവ ഒറ്റത്തടിയായിട്ട് വളർന്ന് മുകളിൽ മാത്രം ഇങ്ങനെ നിൽക്കും. ഒരു ചെറു വൃക്ഷമായിട്ട് നമുക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. ഏതാണ്ട് ഒരു വർഷമാണ് ഇതിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ മുക്കുറ്റി സമൂലം, സമൂലം എന്ന് വെച്ചാൽ വേര്, തണ്ട്, ഇല, വിത്ത് അല്ലെങ്കിൽ പൂവ്, ഇതെല്ലാം ഔഷധമാണ്. സമൂലം ഔഷധയോഗ്യമാണ്. നമ്മൾ ഇന്ന് കണ്ടുവരുന്ന, കേരളയിൽ കണ്ടുവരുന്ന ദിനചര്യാ രോഗങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന ആ രോഗങ്ങൾക്കെല്ലാം ഫലപ്രദമായ ഒരു ചികിത്സയാണ്. അതുപോലെ തന്നെ ദിനചര്യാ രോഗങ്ങൾ വരാതിരിക്കാനും നമുക്കിത് ഉപയോഗിക്കാം. അപ്പം അത് സംബന്ധിച്ച കാര്യങ്ങളാണ് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. നമുക്ക് ഇതെല്ലാം അറിയാം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊരു കാര്യം ആലോചിക്കണം. ഈ നമ്മൾ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന നമുക്ക് ഉണ്ടാകുന്ന മിക്കവാറുമുള്ള രോഗങ്ങൾക്കെല്ലാം ഉള്ള പച്ചമരുന്നുകൾ ഈ ഭൂമിയിൽ തന്നെയുണ്ട്. അപ്പം ഇത് ഒരു പക്ഷേ നമുക്കറിവില്ല, ഒരു പക്ഷേ നമ്മൾ അത് വിശ്വസിക്കുന്നില്ല, അതല്ലെങ്കിൽ നമ്മൾ എന്തോ കാരണത്താൽ അവ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു രോഗത്തിനോടൊപ്പം തന്നെ നിരവധി രോഗങ്ങളോട് ക്ഷണിച്ചു വരുത്തുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഇവയെ പറ്റിയൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ ഒട്ടനവധി മാർഗങ്ങളുണ്ട്. നല്ല നല്ല ആയുർവേദ ഗ്രന്ഥങ്ങളുണ്ട്, അതുപോലെ തന്നെ വേറെ പല പല മാർഗങ്ങളുണ്ട്. ഇതൊക്കെ വായിച്ച് പഠിക്കാം. നമുക്ക് പഠനമെന്ന് പറയുന്നത് സ്കൂളിലും കോളേജിലും നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്ന് അച്ചടിച്ച പാഠങ്ങൾ പഠിച്ച് അതല്ല പഠനം എന്ന് പറഞ്ഞാൽ. നമുക്ക് ഏത് മേഖലയാണോ താല്പര്യം ആ മേഖലയിലുള്ള ആ ഗ്രന്ഥങ്ങൾ, അത് അറിയാവുന്ന ആളുകൾ, അങ്ങനെയൊക്കെ ഉള്ള അവരിൽ നിന്നും അറിവുകൾ ശേഖരിക്കുകയും അത് വിശകലനം ചെയ്യുകയും അത് പരീക്ഷിച്ച് നോക്കുകയൊക്കെ ചെയ്യുന്നതാണ് പഠനം എന്ന് പറയുന്നത്. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തുടരാം, അതിന് പ്രായപരിധിയൊന്നുമില്ല. എത്ര വയസ്സ് വേണമെങ്കിലും നമുക്ക് ഇത് പഠനം തുടരാം. ഞാനും സ്കൂളിലും കോളേജിൽ നിന്നും പഠിച്ച കാര്യങ്ങളൊന്നുമല്ല ഇതൊക്കെ. ഇത് ഞാനും ഇങ്ങനെ ഗ്രന്ഥങ്ങളിലൂടെയും അറിവുള്ള ആൾക്കാരിൽ നിന്നുമൊക്കെ പഠിച്ചെടുത്ത് അത് പരീക്ഷിച്ച് നോക്കിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള നമുക്ക് ചുറ്റുമുള്ള പച്ചമരുന്നിനെ പറ്റിയും നമുക്ക് നമ്മുടെ മുറ്റത്തൊക്കെ വെച്ചുപിടിപ്പിക്കാൻ കഴിയുന്ന ഫലവൃക്ഷങ്ങളും പച്ചക്കറികളെ പറ്റിയൊക്കെയാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ഈ അറിവുകൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതി ഉള്ളവരിലേക്കൊക്കെ എത്തിക്കാനും ഒക്കെ പ്രിയപ്പെട്ടവരെ എല്ലാവരും ഒന്ന് ശ്രമിക്കണം. അതുകൊണ്ട് ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിലും നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മുതൽ ഇപ്പോൾ വരെ താങ്ങായി തണലായി അനുഗ്രഹമായി ഒക്കെ നിലനിൽക്കുന്ന എൻ്റെ മാന്യ സബ്സ്ക്രൈബേഴ്സിന്, അഭ്യുദയകാംക്ഷികൾക്ക്, ബന്ധുമിത്രാദികൾക്ക് ഞാൻ കൃത്യമായ നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ അത്ഭുത മരുന്ന് മുക്കുറ്റി, ഈ മുക്കുറ്റിയുടെ ഗുണങ്ങളെപ്പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മുക്കുറ്റി എന്ന് പറഞ്ഞാൽ സമൂലം ഔഷധ യോഗ്യമായ ദശപുഷ്പങ്ങളിൽ ഒന്നായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സസ്യമാണെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഔഷധ സസ്യമാണ്. നമ്മുടെ ദേഹത്ത്, നമ്മുടെ ശരീരത്തിലൊക്കെ ചെറു പ്രാണികളൊക്കെ കടിച്ച് മുറിവും അതുപോലെ തന്നെ വേദനയും നീരും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഈ മുക്കൂറ്റിയുടെ ഇല പറിച്ചെടുത്ത് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി ലേപനം ചെയ്താൽ ആ പാടും വേദനയും ഒക്കെ തീർച്ചയായിട്ടും അത് മാറിപ്പോവും. അത് വളരെ നല്ല ഒരു മരുന്നാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ മുക്കൂറ്റിയുടെ ഇല പറിച്ചെടുത്ത് അത് ആ പച്ചരി, നല്ല പച്ചരി എന്ന് പറയുമ്പോൾ നെല്ല് കുത്തി എടുക്കുന്ന നമ്മൾ നെല്ല് കുത്തി എടുക്കുന്ന പച്ചരി, അതായത് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന നല്ല നെല്ല് കുത്തി എടുക്കുന്ന പച്ചരി. അപ്പോൾ ഈ മുക്കൂറ്റിയുടെ ഇലയും പച്ചരിയും ചേർത്ത് അരച്ച് കരിപ്പൊട്ടി ചേർത്ത് കുറുക്കി കഴിക്കുന്ന പ്രസവ ശുശ്രൂഷയ്ക്ക് ഏറ്റവും നല്ല ഒരു കുറുക്ക് മരുന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ പ്രസവിച്ച് ഒരു 15 ദിവസമൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ ഗർഭാശയ ശുദ്ധി വരുത്തുന്നതിനും അതുപോലെ തന്നെ ദേഹത്തെ വേദനകളും ഒക്കെ പോയി മുഖസൗന്ദര്യം വർദ്ധിക്കുന്നതിനും മുലപ്പാൽ വർദ്ധിക്കുന്നതിനുമൊക്കെ വളരെ നല്ല ഒരു കുറുക്കുമരുന്നാണ് ഈ പറഞ്ഞ കുറുക്കുമരുന്ന്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇത് 15 ദിവസം പ്രസവിച്ച് 15 ദിവസം കഴിഞ്ഞെങ്കിലേ ഈ മരുന്ന് നമ്മൾ കൊടുക്കാവൂ. പ്രസവിച്ച് 15 ദിവസം കഴിഞ്ഞെങ്കിലേ ഈ മരുന്ന് കൊടുക്കാവൂ. പിന്നെ മുക്കൂറ്റി സമൂലം പറിച്ചെടുത്ത് ചതച്ച് അതിൻ്റെ ഒരു സ്പൂൺ നീര് എടുത്ത് ഒരു സ്പൂൺ തേൻ ചേർത്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ചുമയും കഫക്കെട്ടും അലർജിയും ആസ്മയും മാറും. അത് ഒരു ദിവസമല്ല, സ്ഥിരമായിട്ട് കഴിക്കണം, കുറച്ച് നാൾ കഴിക്കണം. ഇത് പൂർണ്ണമായിട്ട് മാറിയാലും ഒരാഴ്ചയോളം ഇത് കഴിക്കണം, എങ്കിലേ അതിന് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, മുക്കൂറ്റിയുടെ 5 ഇലയും 5 കുരുമുളകും കൂടി അരച്ച് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. ഒപ്പം ഷുഗർ, അതായത് ഈ പ്രമേഹമൊന്നും ഉണ്ടാകത്തില്ല എന്ന് മാത്രമല്ല, ക്യാൻസറിനെ തടയാൻ, ക്യാൻസർ ഉണ്ടാകാതിരിക്കാനും, ക്യാൻസറിൻ്റെ ഒന്നാം ഘട്ടമൊക്കെ ആണെങ്കിൽ ആ ക്യാൻസറിൻ്റെ പൂർണ്ണമായും ക്യാൻസർ കോശങ്ങളെ നശിപ്പിച്ച് കളയാനും ഇതിലൂടെ സാധിക്കും. പിന്നെ നമ്മളൊക്കെ ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ചില സോപ്പൊക്കെ ഇട്ട് കുളിക്കുമ്പോഴൊക്കെ നമ്മുടെ ശരീരം തടിച്ച് വീർക്കുകയും ഒപ്പം ചൊറിയുകയൊക്കെ ചെയ്യും. അതായത് ചൊറിഞ്ഞ് തടിക്കുക എന്നൊക്കെ നമ്മൾ പറയും. ഈ ചൊറിഞ്ഞ് തടിക്കുന്നതിനൊക്കെ ഏറ്റവും നല്ല ഒരു സംഭവമാണ് ഈ മുക്കുറ്റി അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി നമ്മുടെ ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ നീരുണ്ടാവുകയാണെങ്കിലും ഈ മുക്കുറ്റി നമ്മൾ എടുത്ത് അത് അരച്ച് ശരീരത്തിൽ ലേപനം ചെയ്താൽ ആ നീര് മാറും. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, നമ്മൾ ഈ മുക്കുറ്റി പറിച്ചെടുത്ത് കഴുകി അത് സമൂലം ചെറു കഷ്ണങ്ങളാക്കി വെള്ളം തിളപ്പിച്ച് നമ്മൾ കുടിക്കുകയാണെങ്കിൽ അത് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നു എന്നുള്ളൊരു സത്യമാണ്. എന്ന് വെച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു, ആയുസ് കൂടുന്നു, അതുപോലെ യുവത്വം നിലനിർത്തുന്നു, ത്വക്കിൻ്റെ സ്വാഭാവികമായ ആ അവസ്ഥ നിലനിർത്താൻ സാധിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, ഈ മുക്കൂറ്റി ഉപയോഗിച്ചപ്പം രസായനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതും ആയുസ് വർദ്ധിക്കാനും യുവത്വം നിലനിർത്താനും ഒക്കെ ഉപയോഗിക്കുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, താനേ കിളിച്ചു വരുന്ന ഈ മുക്കുറ്റി നമ്മുടെ പുരയിടത്തിലോ നമ്മുടെ മുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ പറിച്ചു കളയരുത്. പറിച്ച് കളയാതെ ഇവ വളരാൻ അനുവദിക്കണം. കഴിയുമെങ്കിൽ ഈ നമ്മുടെ മുറ്റത്ത് ഇതേപോലെ ചട്ടിയിലോ ഒക്കെ ഔഷധങ്ങൾ ഓരോന്നൊക്കെ നട്ടുപിടിപ്പിച്ച് വളർത്തുന്നതും അവ പരിപാലിക്കുന്നതും ഒക്കെ നല്ലതാണ്. കാരണം ഇവയുടെ പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് പുറത്തേക്ക് വരുന്ന വാതകം നമ്മുടെ മുറ്റത്തും അല്ല നമുക്കുമൊക്കെ ഒരു സ്വാധീനം ചെലുത്തും. ആ വാതകം നമ്മൾ ശ്വസിക്കുമ്പോൾ ഒരു ചെറിയ രീതിയിലെങ്കിലും നമുക്ക് രോഗപ്രതിരോധ ശേഷി കൈവരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയായിരുന്നു പഴയ കാലങ്ങളിലെ മുത്തശ്ശന്മാർക്കുമൊക്കെ വലിയ രോഗങ്ങളൊന്നുമില്ലാതെ അവർ നല്ല രീതിയിൽ ജീവിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കഠിനമായ രോഗങ്ങളൊക്കെ ഉള്ളവർ കഠിനമായ നല്ല ചികിത്സകളെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പച്ചമരുന്നൊക്കെ ഉപയോഗിക്കുന്നത് വിദഗ്ധരുമായിട്ട് ആലോചിച്ച് വേണം. ഞാനിവിടെ പ്രതിപാദിക്കുന്നത് ഈ മരുന്നിനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ രോഗങ്ങളൊന്നുമില്ലെങ്കിൽ, ചെറിയ രോഗങ്ങളൊക്കെ ആണെങ്കിൽ കഴിക്കുന്ന മരുന്നിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ രീതിയൊക്കെ പ്രയോഗിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും ഫലപ്രാപ്തിയുള്ളതാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മുക്കൂറ്റി പോലെയുള്ള ആയിരക്കണക്കിന് ഔഷധങ്ങൾ, പച്ചമരുന്നുകൾ, അത്ഭുത രോഗശമനത്തിന് ശക്തിയുള്ളവ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവയെ തേടിപ്പിടിച്ച് കണ്ടെത്തുകയും നമ്മുടെ ഇളം തലമുറയ്ക്ക് ഇവയൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.